ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള സൗഹൃദ ബന്ധം ആടിയുലയുന്നു. വ്യാപാര ചരക്കു നീക്ക രംഗത്ത് പാകിസ്ഥാനും ചൈനയ്ക്കും ഗുണകരമാകുന്ന വിധത്തിൽ നിക്ഷേപം നടത്താൻ ചൈന പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ആ സ്വപ്ന പദ്ധതി ഇപ്പോൾ രാഷ്ട്രീയ ലാഭത്തിനായി തന്നെയാണ് എന്നതാണ് പുറത്തുവരുന്ന വെളിപ്പെടുത്തൽ. പാക് സാമ്പത്തിക വിദഗ്ധനും സിന്ധ് പ്രവിശ്യയിലെ തന്നെ മുഖ്യമന്ത്രിയുടെ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവുമായിരുന്ന ഡോക്ടർ കൈസർ ബംഗാളിയാണ് ഒരു മാധ്യമ പ്രവർത്തകനുമായി നടത്തിയ പോഡ്കാസ്റ്റിൽ ഇക്കാര്യങ്ങൾ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ കരണത്തടിക്കുന്നതിന് തുല്യമായിട്ടുള്ള പ്രവൃത്തിയാണ് ചൈന ചെയ്തിരിക്കുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ വെളിപ്പെടുത്തൽ പാകിസ്ഥാനിലെ വലിയ രീതിയിൽ വെട്ടലുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയായി മാറിയിരിക്കുകയാണ്. ഒടുവിൽ ചൈനയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഒപ്പം തന്നെ ചൈനയോട് ഇന്ത്യ മൃദു സമീപനമാണ് സ്വീകരിക്കുന്നത്. ആയതിനാൽ തന്നെ പാകിസ്ഥാനെ കൂട്ടുപിടിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുമെന്നത് അവർക്ക് നന്നായി അറിയാം. ആയതിനാൽ തന്നെ പ്രശ്നം ഗുരുതരമാകും മുൻപേ തന്നെ പരിഹരിക്കാനായിരുന്നു ശ്രമങ്ങൾ നടത്തി വന്നത്. കോടികളുടെ നിക്ഷേപ പദ്ധതി ഇപ്പോൾ പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ വമ്പൻ നിക്ഷേപമായി ചൈന ആസൂത്രണം ചെയ്ത ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയാണ് തുടർ പ്രവർത്തനങ്ങൾ ഇല്ലാതെ തന്നെ പാതി വഴിയിൽ നിലച്ചിരിക്കുന്നത്. തുടക്കത്തിൽ നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് മില്യൺ ഡോളർ, അതായത് ഏകദേശം മൂന്ന് ദശാംശം ഒൻപത് ലക്ഷം കോടി രൂപ ആ നിക്ഷേപമായിരുന്നു പദ്ധതിക്ക് വിലയിരുത്തിയത്. പിന്നീടാകട്ടെ ഇത് അറുപത്തിരണ്ട് ബില്യണിലേക്ക്, അതായത് ഏകദേശം ആറ് ലക്ഷം കോടി രൂപയുടെ ഇതായി രൂപയായിട്ട് തന്നെ ഉയർത്തുകയാണ് ചെയ്തത്. ചൈനയിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ പ്രവിശ്യയോട് ചേർന്ന ഗ്വാദർ തുറമുഖം വരെ നീളുന്നതായിരുന്നു പദ്ധതി. വ്യാപാര ചരക്ക് നീക്ക രംഗത്ത് പാകിസ്ഥാനും ചൈനയ്ക്കും ഗുണകരമാകുന്ന വിധമാണ് സി പി ഇ സി ആവിഷ്കരിച്ചതെങ്കിൽ പോലും ചൈനയുടെ ഉള്ളിലിരിപ്പ് വേറെയാണ് എന്നതാണ് ഇപ്പോൾ കൈസർ ബംഗാളി അഭിപ്രായപ്പെടുന്നത്. അറബിക്കടലിലെ ചരക്കു നീക്കങ്ങളിൽ ഇന്ത്യയുടെ ആ ഒരു രീതി അത് തടയാൻ വേണ്ടി തന്നെ സഹായകരമാകുന്നതായിരുന്നു പാകിസ്ഥാൻ ഈ ഒരു പദ്ധതിയെ അല്ലെങ്കിൽ ഇതിനായി തന്നെ പ്രതീക്ഷ പുലർത്തിയത്. എന്നാൽ ചൈന അവിടെ മനസ്സിൽ കണ്ടത് മറ്റൊന്നായിരുന്നു. ദക്ഷിണ ചൈന കടലിൽ അയൽ രാജ്യവുമായി ചൈന തർക്കത്തിലാണ്. അവിടെ സംഘർഷങ്ങൾ ഉണ്ടായാൽ തന്നെ അവിടെ പിൻ അവിടെ പിൻവാതിൽ എന്നോണം തന്നെ ഉപയോഗിക്കാനാണ് ചൈന ഇതിനെ കണക്കാക്കിയിരുന്നത്. ചൈനയ്ക്ക് വ്യാപാരത്തെക്കാൾ മുഖ്യമായി തന്നെ ഗ്വാദ്വാറിനെ സൈനിക താവളമായി തന്നെ മാറ്റുക എന്നതായിരുന്നു. ഇതാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗ്വാദറിനെ സമീപം തന്നെ ഇറാനിലെ ചബഹാറിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ അവിടെ വൻ നിക്ഷേപം നടത്തുന്നതോടുകൂടി തന്നെ സജീവമായ തുറമുഖം അത് പ്രവർത്തനക്ഷമമാകുമെന്നും ഇവർ വ്യക്തമാക്കിയിരുന്നു. അഫ്ഗാൻ, ഇറാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ, റഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് പാകിസ്ഥാനെ ആശ്രയിക്കാതെ കടക്കാനുള്ള ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി മാറുകയും ചെയ്തു. അതുപോലെ തന്നെ ചബഹാറിന് അടുത്തിടെ തന്നെ ട്രംപ് ഭരണകൂടം ഉപരോധത്തിൽ ഇളവും നൽകിയതാണ്. ചൈനയുടെ വമ്പൻ നിക്ഷേപത്തിന് പുറമെ തന്നെ പാകിസ്ഥാൻ സർക്കാർ ആകട്ടെ അവിടെ എടുക്കുന്ന വായ്പകളും അത് കൂടിച്ചേരുന്നതായിരുന്നു പദ്ധതിയുടെ ഫണ്ടിംഗ് ആയി വരുന്നത്. ഇതിൽ വായ്പ വഴി പണം ഉറപ്പാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. രാജ്യത്ത് രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും ചൈനീസ് പൗരന്മാർക്കെതിരെ അക്രമവും എല്ലാം തന്നെ അത് രാഷ്ട്രീയമായും ചെയ്തതോടുകൂടി തന്നെ ചൈന ഇതിൽ നിന്നും പിൻവലിയുകയാണ് ചെയ്തത്.
പദ്ധതി പിന്നീട് തുലാസിലാവുകയും ചെയ്തു. സി പി ഇ സിയോട് ചേർന്നുകൊണ്ട് പോർട്ട് ഖാസിം ഊർജ്ജ പദ്ധതിയിൽ നിന്ന് അടുത്തിടെ തന്നെ ഖത്തറും പിൻവാങ്ങിയിരുന്നു. പാകിസ്ഥാൻ സർക്കാരിന്റെ കൊടുകാര്യസ്ഥതയായിരുന്നു ഖത്തർ കമ്പനിയും ചൂണ്ടിക്കാണിച്ചത്. ആയതിനാൽ തന്നെയാണ് അവർ പിന്മാറാൻ കാരണമായി പറയുന്നതും. News desk Karma News.